ഇന്ന് കേരമീൻ മുളകിട്ട് കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി ചട്ടി വെച്ച് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം ഇടണത് ഒരു രണ്ട് കുടം വെളുത്തുള്ളിയാണ്. അപ്പോൾ അതൊരു പകുതി വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് ചുമന്നുള്ളി ഒരു പത്ത് മുപ്പത്തഞ്ച് ചുമന്നുള്ളിയുണ്ട്. ഞാൻ വേറെ സബോളയൊന്നും അതിലേക്ക് എടുക്കണില്ല, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഇഞ്ചി കഷ്ണം ഇട്ട് കൊടുത്തു, നാല് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേപ്പില വേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഞാൻ നമ്മുടെ മീൻ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വഴന്ന് വരുമ്പോൾ നമുക്ക് രണ്ട് തക്കാളി ഇട്ട് കൊടുക്കാം. അത് നന്നായി വഴന്ന് വരട്ടെ. വഴന്ന് വരുമ്പോൾ അതിലേക്ക് നമുക്ക് പൊടികളായിട്ട് അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് ഉലുവാപ്പൊടി, നാല് സ്പൂണ് വലിയ സ്പൂണാണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായി അതിൻ്റെ പച്ചമണം പോണ വരെ നന്നായി ഇളക്കി കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം അത് നമുക്ക് അരച്ചെടുക്കണം. പച്ചമണം നന്നായി പോകണം. എന്നതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി നൈസായി അരച്ചെടുക്കാം. വേറൊരു ചട്ടി വെച്ച് അതിൽ രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് നമ്മൾ നല്ല കുറുതായ ചാറോട് കൂടിയ മീൻ കറിയാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത് അരച്ചെടുത്തുകൊണ്ട് തന്നെ നല്ല കുറുതായൊരു അരവാണ്. അപ്പോൾ അതൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ല കട്ടി കിട്ടും. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വരുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാവുന്നതാണ്. പക്ഷേ അപ്പം ഞാൻ ഉലുവ ഒരു അര സ്പൂണ് ഉലുവപ്പൊടി നമ്മുടെ അരപ്പിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടി വരുമ്പോൾ നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. വേപ്പില ഇട്ടതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മുടെ അരപ്പ് തയ്യാറാക്കി വെച്ചാണ് അരപ്പ് വെച്ചെടുക്കാം. ഈ അരപ്പ് നമുക്കിനി മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് അതും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഞാനിപ്പോൾ ഒരു രണ്ട് കഷ്ണം രണ്ട് കഷ്ണം എന്ന് വെച്ചാൽ അത്യാവശ്യം വലിപ്പമുള്ള കഷ്ണമാണ് കേട്ടോ. കുടപ്പുളി ഞാൻ ഇളം ചൂട് വെള്ളത്തിൽ ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ വെള്ളം നമ്മുടെ മീനിലേക്കുള്ള വെള്ളം പാകമായി കിട്ടും. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. രണ്ട് കുടപ്പുളി എടുത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തക്കാളി ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ രണ്ട് അത്യാവശ്യം വലിപ്പമുള്ള കുടപ്പുളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ വെള്ളം കൂടി ആകുമ്പോൾ മീൻ ഇതാ ഇതും കൂടി ഇത്രയും കൂടി വെള്ളം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ടി ഉള്ള ചാറായിട്ട് കിട്ടും നമുക്ക്. എന്താ ഇപ്പം തന്നെ നല്ല കുറുതായ ചാറാണ്. ഇനി അതങ്ങോട്ട് തിളയ്ക്കുമ്പോൾ നല്ല കട്ടി ചാറായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്ക് അതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു വലിയ സ്പൂൺ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്ക് അതിലേക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മീനിട്ടത് എനിക്ക് കാണിക്കാൻ പറ്റില്ല, അപ്പോൾ അത് ഇട്ടതിന് ശേഷമാണ് കാണിക്കണത്. ഇനി നമുക്ക് ഇതാണ് ഇട്ട് കൊടുത്ത മീൻ. ഇനിയിപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. അപ്പോൾ അത് വെന്ത് വരട്ടെ. അപ്പോൾ ആയി വന്നിട്ടുണ്ട്. നല്ല കുറുതായ ചാറോട് കൂടിയ കേരമീൻകറി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് വേപ്പില ഇട്ട് ഇറക്കാൻ വേണ്ടു. തീയൊക്കെ ഓഫ് ചെയ്യാവുന്നതാണ്. പക്ഷെ ഞാൻ ഇതിലേക്കൊരു താളിപ്പും കൂടി ശരിയാക്കുന്നുണ്ട്, ഒന്നുകൂടി ടേസ്റ്റിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഉപ്പൊക്കെ പാകമാണെന്ന് ഇപ്പോൾ നോക്കാം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതിൽ ഉപ്പ് പാകമാണ്, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. പിന്നെ ചാറൊക്കെ ഉണ്ട്, അങ്ങനെ കുറുതായ ചാറാണ് കണ്ടോ. ഇതേപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളിങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഞാനൊരു താളിപ്പ് ശരിയാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പത്തിരുപത്തഞ്ച് ഉള്ളി ഇതിലിട്ടിട്ടുണ്ട്. ഞാൻ സബോളയൊന്നും ഇതിലൊട്ടും ചേർക്കണില്ല. അപ്പോൾ ഈ ചുമന്നുള്ളിക്കൊക്കെ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ അതിൽ ഇത് മൊരിഞ്ഞ് വരുമ്പോൾ വേപ്പിലയും കൂടിയിട്ട് നമുക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എൻ്റെ കറികളൊന്നും നിങ്ങൾ ലൈക്ക് അടിക്കുക കാണുകയോ ചെയ്യാറില്ല, എന്നാലും ഞാൻ എന്നും ഇടുന്നുണ്ട്. നിങ്ങൾ ഈ കറിയെങ്കിലും കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റായിട്ടുള്ള കറിയാണ്. നല്ല കുറുതായ ചാറോ ചാറോട് കൂടിയ കേരക്കറിയാണ്. ഇപ്പം തന്നെ കറി നല്ല ടേസ്റ്റായിട്ടിരിക്കുന്നുണ്ട്. ഞാൻ താളിപ്പും കൂടി ശരിയാക്കുകയാണ്. അപ്പോൾ താളിപ്പ് ഒഴിച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ തുറന്നിട്ട് സെർവ് ചെയ്താൽ മതി. അപ്പോൾ ഇതിലേക്കിനി വേപ്പില ഇട്ട് കൊടുക്കാം. നല്ല ചുമന്നിരിക്കണ കറി. അത് ആ കാശ്മീരി മുളക് പൊടി ഇട്ട കാരണമാണ്. മറ്റേ മുളക് പൊടിയാണെങ്കിൽ ഇത്ര ഇടാനും പറ്റില്ല, എരിവ് ഭയങ്കരമായിരിക്കും. ഇപ്പോൾ എരിവൊക്കെ പാകമാണ് കേട്ടോ, ഞങ്ങൾക്ക് എരിവൊക്കെ പാകമാണ്. ഇതിനി കറിയിലേക്ക് ഒഴിച്ചെടുത്ത് ഇട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കാം.
അപ്പം ഞാൻ എൻ്റെ ഫോണെന്ന് പറഞ്ഞാലൊരു ചെറിയ ഫോൺ വെച്ച് ചെയ്യുന്നതാണ്, വലിയ സ്റ്റൈലൊന്നും ഉണ്ടാവില്ല ഞാൻ ചെയ്യണതിന്. എന്നാലും നിങ്ങൾ കാണുമെന്ന് വിചാരിക്കുന്നു. ഒരു പഴയ ഫോൺ വെച്ച് ചെയ്യണതാണ്. നമ്മൾ അത് അടച്ച് വയ്ക്കുക. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറക്കുമ്പോൾ ഇതിലത്തെ ചുമന്നുള്ളിയുടെ മണവും വേപ്പില മുരിങ്ങേൻ്റെ മണവും ഒക്കെ ആയിട്ട് കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതാ ഞാൻ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്നപ്പോൾ അത് നല്ല മണം വരുന്നുണ്ട്. കണ്ടാ കറിയൊക്കെ അങ്ങനെ കുറുതായിട്ട്, നമ്മൾ നേരത്തെ കണ്ട കറിയല്ല, കണ്ടാ നല്ല ചുമ്മാ മീനുമ്മയൊക്കെ അങ്ങനെ ചാറ് ചേർന്ന് നിന്നിട്ടുള്ള കപ്പയ്ക്കൊക്കെ നല്ലതാണ്. കപ്പ കഴിക്കാനും ചോറുണ്ണാനും. അപ്പോൾ നിങ്ങളിങ്ങനെ കണ്ടാ നേരത്തെ കണ്ടേലും കുറുതായില്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. എപ്പോഴെങ്കിലുമൊക്കെ എൻ്റെ കറി കാണുക. ഞാൻ ഉണ്ടാക്കണ കറികളൊക്കെ നല്ല കറികളാണ്. പിന്നെ അതിൻ്റെ ഒരു സ്റ്റൈലൊന്നും കാണിക്കാൻ എനിക്ക് അറിഞ്ഞൂടാ.